Welcome back to Michoos Garden. Michoos ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെയിലിനായിട്ട് നമുക്കിന്ന് ഒരുപാട് പൂക്കളോട് കൂടിയ Bougainvillea പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. പൂവിടാറായി നിൽക്കുന്ന വലിയ വലിയ മദർ പ്ലാന്റ് സൈസ് പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൺ ബൈ വൺ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ മാക്സിമം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് thanks. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ വീഡിയോ. എങ്കിൽ മാത്രമേ നമുക്കത് മാക്സിമം നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നിങ്ങളെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക Bougainvillea പ്ലാന്റ്സ്. നമ്മുടെ വീടുള്ളത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് മാത്രം വരണമെന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പകൽ സമയത്ത് വീട്ടിലുണ്ടാവില്ല. അതുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞത്. മൂവാറ്റുപുഴയിലാണ് നമ്മുടെ വീടുള്ളത്. Near K S R T C Kottayam സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ കെ എസ് ആർ ടി സിയുടെ അടുത്തായിട്ടാണ്. തൊടുപുഴ, പെരുമ്പാവൂർ, കോതമംഗലൊക്കെ സൈഡിലുള്ളവർക്കാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ പി ഒ ജംഗ്ഷനിലാണ് കേട്ടോ നമ്മുടെ വീടുള്ളത്. ടൗണിൽ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട്. അപ്പോൾ ചെടികൾ ഏതൊക്കെയാണെന്ന് കാണിക്കാം. പിന്നെ ഒരു Bougainvillea കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഒരു അടിപൊളി സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഹോം ഡെലിവറി എന്ന് പറഞ്ഞെങ്കിലും നമുക്കത് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം അതൊരു പ്രൈവറ്റ് പാർട്ടിയായിരുന്നു ഹോം ഡെലിവറി ഏറ്റിരുന്നത്. അവർ വളരെ ഡിലേ ആക്കി. നമ്മൾ ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സിനൊക്കെ നമ്മുടെ അവരില്ലാതാക്കി കളഞ്ഞു. കാരണം അവർ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വന്ന് കൊണ്ടുപോയിക്കോളാം, നാളെ തന്നെ ഡെലിവറി ചെയ്യുമെന്ന് പറഞ്ഞ് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. നമ്മൾ വളരെ സേഫായിട്ട് ബോക്സിലാക്കി കൊടുക്കും. അവരത് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് സൗകര്യാർത്ഥം അങ്ങോട്ടെടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി അവർക്ക് കൂടുതൽ ഓർഡർ ഉള്ളവർക്കൂടെ കൊടുത്ത് അങ്ങനെ കുളവാക്കി ചെടിയൊക്കെ ഒടിച്ച് കുറേ ദിവസങ്ങൾക്ക് ശേഷം അവർ തോന്നിയ പോലെയൊക്കെയാണ് പ്ലാന്റുകളൊക്കെ കൊടുത്തത്. അങ്ങനെ നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഈ വർഷം നമുക്ക് അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം പകുതിയായപ്പോഴേക്കും അവരുടെ ഡെലിവറി നമ്മൾ അവസാനിപ്പിച്ചായിരുന്നു. അപ്പോൾ ഈ വർഷം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹോം ഡെലിവറിക്കാരെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് അവർ. നല്ല, അതായത് സ്ഥിരമായിട്ട് നമ്മളല്ലാതെ പ്ലാന്റ് കൊടുത്തുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. അവർ ഈ വർഷം ഹോം ഡെലിവറിയും കൂടി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ എത്തുന്ന രീതിയിൽ കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തേക്ക് എല്ലാ ദിവസവും വണ്ടിയുണ്ട്. പിന്നെ ഇടുക്കി ജില്ലക്കാർക്ക് ആഴ്ചയിൽ ഒരു ദിവസം തിങ്കളാഴ്ച കൊടുക്കാവുന്ന രീതിയിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അങ്ങനെ ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് Bougainvillea കളക്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഹോം ഡെലിവറി എന്ന് പറയുന്നത്. കാരണം അവർക്ക് വീടുകളിൽ സാധനം കിട്ടുന്നു മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് ക്യാഷൊന്നും എക്സ്ട്രാ വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നോർമലി ഒരു ബോക്സിന് ത്രീ ഫിഫ്റ്റി റേഞ്ചാണ് നമ്മളോട് വാങ്ങാറുള്ളത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ മിനിമം ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ മിനിമം ചാർജ് വരുന്നുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങളുടെ വീട് ഇപ്പോൾ അവർ വരുന്ന ഹൈവേയിൽ നിന്നും ഒന്നോ രണ്ടോ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങളൊരു എക്സ്ട്രാ നൂറ് രൂപ കൊടുത്താൽ മതി. ഇനി ഒരുപാട് കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസിലാണ് എങ്കിൽ ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപ മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഹൈവേയിൽ ഹൈവേയിൽ പോയി നിന്ന് വാങ്ങാൻ നിങ്ങൾക്കൊരു സ്വന്തം വണ്ടിയിലാണെങ്കിലും ഒരു ഓട്ടോ അറേഞ്ച് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കുന്ന കാശിൻ്റെ അത്രയും പോലും ആകുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ ഒരു പെറ്റ് സർവീസിൻ്റെ ഈ ഒരു സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഹോം ഡെലിവറി എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് കൃത്യമായിട്ട് യാതൊരു എന്താണ് ടെൻഷനില്ലാതെ നിങ്ങൾക്ക് സുഖമായിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് ഇന്ന് ആദ്യം തന്നെ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഓരോന്നോരോന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് പല സ്ഥലത്തുമായിട്ട് വെച്ചേക്കാണ്ട് നമുക്ക് സ്ഥലം കുറവുള്ളത് കൊണ്ട്. ഇത് പിങ്ക് മഷൂരി എന്ന് പറയുന്ന പ്ലാന്റാണ്. റെയർ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിങ്ക് മഷൂരി അറുന്നൂറ് രൂപയാണ് പിങ്ക് മഷൂരിയുടെ പ്ലാന്റ്. നമുക്ക് സെയിലായിട്ട് ആകെ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മഷൂരി ഓറഞ്ചും യെല്ലോയും ഒക്കെ ഉണ്ട്. നമുക്ക് പിങ്ക് മഷൂരിയുടെ ഈ പ്ലാന്റ് ഒറ്റ പ്ലാന്റ് മാത്രമേ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. സിക്സ് ഹൺഡ്രഡ് ആണ് പിങ്ക് മഷൂരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, കണ്ടല്ലോ അല്ലേ? ഫ്ലവർ കണ്ടല്ലോ അല്ലേ? നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി വാട്ടർമെലൺ കിസസിൻ്റെ നല്ല അടിപൊളി വലിയ മദർ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. കുറച്ച് ദിവസമായിട്ട് പൂക്കൾ വിരിഞ്ഞിട്ട്. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ തൈകൾ നമ്മൾ കാണിച്ചു തരാവേ. ഇത് റെഡ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റാണ്. ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റുകൾ ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. റെഡ് സെപ്റ്റംബറിൻ്റെ നല്ലൊരു അടിപൊളി ചെടിയാണ്. ഫോർ ഫിഫ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് റെഡ് സെപ്റ്റംബറൊക്കെ ഹാങ്ങിങ് പോട്ടിലിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലിട്ട് നിങ്ങൾക്ക് റെഡ് സെപ്റ്റംബർ പോലുള്ള പ്ലാന്റുകളൊക്കെ വളർത്താവുന്നതാണ്. ഇനി ബ്രിസ റെഡ്, ബ്രിസ റെഡിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഗ്രാഫ്റ്റ് ചെയ്ത നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. നമ്മൾ നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ബ്രിസ റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇനി ഒരുപാട് പ്ലാന്റുകൾ പൂ വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് പൂ വിരിയുന്നതനുസരിച്ച് സെയിൽ പോസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് എമാസ്പെർക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. എമാസ്പെർക്ക് ഫ്ലവറൊക്കെ ഇടാറായിട്ടുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഫൈവ് ഹൺഡ്രഡ് ആണ് എമാസ്പെർക്കിൻ്റെ പ്രൈസ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് എമാസ്പെർക്കിൻ്റെ നല്ല അടിപൊളി ഗ്രാഫ്റ്റ് ചെയ്ത സൂപ്പർ പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് ഇട്ടിട്ടുള്ളത്. ഇതിനകത്തൊക്കെ ഒരുപാട് നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. ഫ്ലവർ വിരിയാത്ത കാരണം കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത് കേട്ടോ. ഇത് ചിത്രയുടെ ഒരു അടിപൊളി പ്ലാന്റാണ്.
നിറയെ ഫ്ലവേഴ്സോട് കൂടിയ നല്ല ഭംഗിയാണ് കേട്ടോ. ചിത്ര എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആ ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷെ തുടക്കക്കാർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ്. നിറയെ വൈറ്റ് പൂക്കൾ ഉണ്ടാവും കേട്ടോ. മുള്ളൊന്നും തീരെ ഇല്ല ചിത്ര പ്ലാന്റ്സിന്. നല്ല ഭംഗിയാണ്. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മിസ് ഹോളണ്ട്. മഴ നിറ പെയ്തുകൊണ്ട് വെള്ളം നിറയെ പൂക്കളിലേക്ക് വെള്ളം വീണേക്കുന്നതുകൊണ്ട് ഇങ്ങനെ തളർന്ന് നിൽക്കുകയാണ് കേട്ടോ പൂക്കൾ. വെള്ളം മാറുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വരും. അപ്പോൾ ഈ എന്താണ് മിസ് ഹോളണ്ടിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. പൂവിൻ്റെ ഭാരം കൊണ്ട് വെള്ളം കൂടെ കിടക്കുന്ന കാരണം ചെടി ഇങ്ങനെ കുമ്പിട്ട് കിടക്കുകയാണ്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഓ, ഇതൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. വിയറ്റ്നാമിക്സിൻ്റെ ഒരു ഹൈബ്രിഡ് ഇനമാണ്. ഒറ്റ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കൊലകുത്തി പൂക്കൾ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ത്രീ ഫിഫ്റ്റിയാണ് ഈ ഒരു പോട്ടിന് വരുന്നത്. ഇത് മഹാറയുടെ വൈറ്റാണ്. ഇതൊരു ഭംഗിയാണെന്നറിയാവോ കാണാൻ. തുടക്കക്കാർക്ക് വാങ്ങാൻ പറ്റിയ പ്ലാന്റാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഗോൾഡൻ സൺഷൈൻ, ഗോൾഡൻ സൺഷൈൻ്റെ ഈ ഒരു വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. നമുക്ക് അർജുനയുടെ കുറച്ച് വലിയ പ്ലാന്റുകൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അർജുന നാനൂറ്റമ്പത് രൂപയാണ് കേട്ടോ അർജുനയുടെ ഈ ഒരു വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് അർജുനയുടെ വലിയ പ്ലാന്റാണ്. ഇത് സിൽവർ ചിത്ര എന്ന് പറയുന്ന ഒരു നല്ല ഭംഗിയുള്ള വെറൈറ്റി ഫ്ലവറോട് കൂടിയൊരു പ്ലാന്റാണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. സിൽവർ ചിത്രയുടെ നിറച്ച് ഫ്ലവറുള്ള വലിയ ചെടിയാണ് കേട്ടോ. ഈ ചെടിയുടെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റിയാണ്. നമ്മുടെ കയ്യിൽ ആകെപ്പാടെ ഒറ്റ പ്ലാന്റ് മാത്രമേ സെയിലിനായിട്ട് ഇപ്പോൾ പൂക്കളോട് കൂടി നിൽക്കുന്നുള്ളൂ കേട്ടോ. ഇനി വേറെ മറ്റ് വെറൈറ്റികൾ നമ്മൾ ഓരോന്നോരോന്നോരായിട്ട് കാണിച്ചു തരാം. ഇത് സിൻഡായി വൈറ്റ്. സിൻഡായി വൈറ്റിന് നല്ലൊരു അടിപൊളി റെയർ പ്ലാന്റ് ആണ്. നിറയെ പൂക്കളുണ്ട്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് സിൻഡായി വൈറ്റിൻ്റെ ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ സെയിലിനായിട്ട് ഉള്ളൂ കേട്ടോ. സിൽവർ റെഡ് ബട്ടർഫ്ലൈ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സിൽവർ റെഡ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ട്. എല്ലാത്തിലും നിറയെ പൂക്കളുണ്ട്. നിങ്ങളെ ഞാൻ ബാക്കിയുള്ള പ്ലാന്റ്സും കൂടി കാണിച്ചു തരാം. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സും ഹാങ്ങിങ് പോട്ടും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെഡിയാകുന്നതനുസരിച്ചിട്ട് നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും കേട്ടോ. മറ്റുള്ള പ്ലാന്റുകൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ക്രിസ്റ്റീന, ക്രിസ്റ്റീനയുടെ നല്ല സൂപ്പർ വലിയ പ്ലാന്റാണ്. അഞ്ഞൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് നിങ്ങളെ കാണിച്ചു തരാം. ഇതേ കണ്ടോളൂ, വലിയ പ്ലാന്റാണ് കേട്ടോ. അഞ്ഞൂറ് രൂപയ്ക്ക്. ഇത് മിസ് ഹോളണ്ട് സ്പോട്ടഡ് ആണ് കേട്ടോ. മിസ് ഹോളണ്ട് സ്പോട്ടഡിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഒരു ലൈറ്റുള്ള റോസും വൈറ്റും നിറയെ ഡോട്ടൊക്കെ കൂടി കയറുന്നൊരു ഫ്ലവറാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ്. അർജുനയുടെ പ്ലാന്റ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ഫോർ ഫിഫ്റ്റിക്ക് ഉണ്ട് കേട്ടോ. ഇനി സിൽവർ തായ് റെഡ് എന്ന് പറയുന്ന പ്ലാന്റ് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വലിയ പ്ലാന്റുകൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ അതാണ് കേട്ടോ. എല്ലാത്തിനും നിറയെ പൂക്കളുണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ഫ്ലൈ ബൈറ്റ്സ്. ഫ്ലൈ ബൈറ്റ്സ് ഒരു ടോപ്പ് റെയർ വെറൈറ്റിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നമുക്ക് കൊറിയർ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. കാരണം ഇത് കൊറിയർ ചെയ്ത് തരാൻ പറ്റിയ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. വെരി വെരി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഫ്ലൈ ബൈറ്റ്സിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല സൂപ്പർ ഫ്ലവേഴ്സോട് കൂടിയ റെയർ വെറൈറ്റിയാണ് കേട്ടോ ഫ്ലൈ ബൈറ്റ്സ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇത് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റാണ്. ബട്ടർ കപ്പ് നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ വലുതും ഇരിക്കുന്നുണ്ട്, ചെറുതും ഇരിക്കുന്നുണ്ട്. കസ്റ്റമറുടെ എന്താണ് എൻക്വയറി അനുസരിച്ച് കൊടുക്കാൻ പറ്റിയ ബട്ടർ കപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബട്ടർ കപ്പ് നമ്മൾ കൊടുക്കുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ബട്ടർ കപ്പ് കുറച്ച് സ്റ്റോക്ക് എക്സ്ട്രാ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മഹാറയുടെ വൈറ്റ് ആണ് കേട്ടോ അടുത്തത്. വൈറ്റ് മഹാറ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല ഭംഗിയുള്ള മഹാറയുടെ വൈറ്റ് ഫ്ലവേഴ്സോടുള്ള ചെടിയാണ്. ഇതൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഹോം ഡെലിവറിക്ക് കളക്ട് ചെയ്യാൻ നോക്കണേ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് വീട്ടിൽ കിട്ടും കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ഗോൾഡൻ ഡാമിയ. ഗോൾഡൻ ഡാമിയ നമുക്ക് സ്റ്റോക്ക് ഒരുപാട് എത്തിയെങ്കിലും ഒരുപാട് പ്ലാന്റ് നമുക്ക് ലോസ് ആയിട്ടുണ്ട്, നമുക്ക് കരിഞ്ഞു പോയിട്ടുണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്ലാന്റ്. ഇതൊക്കെ നമുക്കങ്ങനെ ലോസ് അയക്കുന്ന പ്ലാന്റ്. അപ്പോൾ അതിൽ സെലക്റ്റീവായിട്ട് വലുതായിട്ട് വന്ന കുറച്ച് പ്ലാന്റുകൾ മാത്രം. ഗോൾഡൻ ഡാമിയുടെ പ്ലാന്റ് നമ്മൾ ഫൈവ് ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. റെഫറൻസ് ഫ്ലവർ നമ്മളിതിനോട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓൺ റൂട്ട് പ്ലാന്റാണ്, സെറ്റപ്പ് പ്ലാന്റാണ്, സൂപ്പർ പ്ലാന്റാണ്. ഫ്ലവർ അതിനേക്കാളും സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി ചെടിയാണ് ഗോൾഡൻ ഡാമിയുടെ ഫ്ലവർ. നമ്മൾ റെഫറൻസായിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് സേഫായിട്ട് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെടികളാണ് കേട്ടോ. ക്രിസ്റ്റീനയും ബ്രിസാ റെഡും എമാസ്പെർക്കും ഒക്കെ നമ്മളുടെ കയ്യിൽ ആവശ്യത്തിലധികം സ്റ്റോക്കുകളുണ്ട്. ഇനി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മറ്റൊരു അടിപൊളി വെറൈറ്റിയാണ് golden petro bambino. Super plant ആണ് കേട്ടോ ഗോൾഡൻ പെട്രോ ബാമ്പിനോ. അടിപൊളി പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടല്ലോ അല്ലേ? നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാടൊന്നും കൊടുക്കാനില്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി നമ്മൾ വളർത്തി വലുതാക്കി വിൽക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കാണ്. കാരണം ഒരുപാട് പ്ലാന്റ് നമുക്ക് ലോസ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വളർത്തി വലുതാക്കിയിട്ട് ബാക്കി പ്ലാന്റുകൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു അഞ്ച് പ്ലാന്റ് മാക്സിമം പെട്രോ ബാമ്പിനോ നിങ്ങൾക്ക് തരാനുണ്ടാവും. അടിപൊളി പ്ലാന്റാണ്. വലിയ പ്ലാന്റ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിനാണ് കേട്ടോ ഗോൾഡൻ പെട്രോ ബാമ്പിനോ സെയിൽ ചെയ്യുന്നത്. സൂപ്പർ പ്ലാന്റാണ് കേട്ടോ പെട്രോ ബാമ്പിനോട് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വിയറ്റ്നാം മിക്സിൻ്റെ ഒരു അടി സൂപ്പർ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
വിയറ്റ്നാം മിക്സിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ്. നല്ല പ്ലാന്റാണ്. നല്ല എല്ലാം ഓൺ റൂട്ട് നല്ല നല്ല തടിയുള്ള സ്റ്റെമ്മുകളാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള പ്ലാന്റ്. സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ വിയറ്റ്നാം മിക്സിൻ്റെ പ്ലാന്റുകൾ. ഇത് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസിനാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസാണ് റൂബി റെഡിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്ലെയിം റെഡും ഒക്കെ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി സെയിലിനായിട്ടുള്ള ബാക്കി ഒരുപാട് പ്ലാന്റ്സുകൾ കൂടിയുണ്ട്. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് സുവർണയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് സുവർണയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ സുവർണ കൊടുക്കുന്നത്. ഇത് മഹാറാണിയാണ്. മഹാറാണി നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. പ്ലാന്റിൻ്റെ സൈസുകൾ നിങ്ങൾ കണ്ടോളൂല്ലോ. നല്ല പ്ലാന്റുകളാണ് കേട്ടോ. വാട്ടർമെലൺ കിസസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. വാട്ടർമെലൺ കിസസ് ഗ്രാഫ്റ്റഡും ഉണ്ട്, റൂട്ടഡ് ഉണ്ട്. അപ്പം നമ്മൾ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന വാട്ടർമെലൺ കിസസിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റിയാണ്. ഓൺ റൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. On root plant three fifty. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ സെയിലിനായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ മഹാറാണിയുടെ സൈസാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് മഹാറാണിയുടെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന വാട്ടർമെലൺ കിസസ് മുന്നൂറ്റി എൺപത് രൂപയാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഗോൾഡൻ പാമർ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്ലാന്റാണ്. നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിറയെ മഞ്ഞപ്പൂക്കളോട് കൂടിയ ഡാർക്ക് ഗ്രീനിൽ യെല്ലോ ഫ്ലവേഴ്സ് വരും. One fifty rupees only. Super plant ആണ് കേട്ടോ. ഐലൻഡ് പ്രിൻസസിന് നല്ല സൂപ്പർ പ്ലാന്റാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കത് ഒരുപാട് എൻക്വയറി വന്നതാണ്. നമുക്ക് ചെറിയ പേഴ്സണൽ ഇഷ്യൂസ് വന്നുകൊണ്ട് സെയിൽ ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ഗ്യാപ്പിൽ അതിൻ്റെ ഫ്ലവറൊക്കെ നാശമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള സക്കൂറ ബെല്ലാക്കാൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. സക്കൂറയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. വാട്ടർമെലൺ കിസസിൻ്റെ വലിയ മദർ പ്ലാന്റ് ഉണ്ട്, ആയിരം രൂപയാണ് വാട്ടർമെലൺ കിസസിൻ്റെ ഈ വലിയ മദർ പ്ലാന്റ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇനി ഇന്നത്തെ ഒരു അടിപൊളി ഐറ്റാണ് golden summer white. Golden summer white എണ്ണ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്ക് ചെറിയ കവർ സൈസ് പ്ലാന്റുകളും സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് വലിയ പ്ലാന്റ് നമ്മൾ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് വലിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ബട്ടർ കപ്പിൻ്റെ വലിയ സൂപ്പർ വലിയ മദർ പ്ലാന്റ് റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബട്ടർ കപ്പ് നമുക്ക് വലിയ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. നോക്കുക, സൂപ്പറായിട്ടുള്ള വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. പെറ്റ് സർവീസ് വഴിയൊക്കെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു Bougainvilleaയാണ് ബാലക. എന്തൊരു ഭംഗിയാണെന്നറിയാമോ കാണാനായിട്ട്. ബാലകയുടെ ഇത്രയും വലിയ സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എണ്ണൂറ് രൂപയ്ക്കാണ്. ഒരുപാട് നല്ല റേറ്റ് ഉള്ള പ്ലാന്റ്സുകളും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഹവായി വൈറ്റിന് വലിയ പ്ലാന്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വീട്ടിലെ ഏറ്റവും രാജകീയമായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ബാലക. ബാലകയുടെ on root plant, super plant eight hundred മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ പ്ലാന്റിന് വില അന്വേഷിക്കുമ്പോൾ നിങ്ങൾ വില കൂടിയതും വില കുറഞ്ഞതും ഒക്കെ മിക്സാണ്. നിങ്ങൾ ശരിക്കും ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു പ്ലാന്റിന് പത്തോ ഇരുപത് രൂപ കൂടുതലാണെങ്കിൽ അതിനാണ് കമൻറ്റ് വരുന്നത്. കുറവുള്ള പ്ലാന്റുകളിൽ നിന്ന് കമൻറ്റുകൾ കാണുന്നില്ല. പത്തോ ഇരുപത് രൂപ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ എന്താണ് വില കൂടുതലാണെന്നൊരു കമൻറ്റും കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരുടെയും വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുക. നമ്മുടെ കയ്യിൽ സീഡ്ലിങ്സ് അഗ്ലോണിമയുടെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് പീച്ച് ബനാന ഏറ്റവും പ്രീമിയം ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. പീച്ച് ബനാനയുടെ പ്ലാന്റ് നമ്മൾ വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി സീഡ്ലിങ്സ് ഒരുപാട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഒരു സെയിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ തന്നെ മറ്റൊരു സൂപ്പർ പ്ലാന്റാണ് സുചിത്ര. സുചിത്രയുടെ ഈ ഒരു അടിപൊളി പ്ലാന്റും നമ്മൾ സെയിലിനായിട്ട് വിറ്റിരിക്കുന്ന ഓൺ റൂട്ട് വലിയ പ്ലാന്റാണ്. എണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ സുചിത്രയുടെ ഈ ഒരു വലിയ പ്ലാന്റിനും റേറ്റ് വരുന്നത്. സുചിത്രയുടെ പ്ലാന്റ് കണ്ടോ എന്തൊരു ഭംഗിയാണെന്നറിയാമോ? നിറയെ പൂക്കളുണ്ടാവും, ഇലയില്ലാതെ നിറയെ കണ്ടോ, നമ്മൾ നമ്മുടെ പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇലയില്ലാതെ വെള്ള പൂക്കൾ നിറയെ നിറയെ ഭംഗിയാണ് കാണാൻ കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് കവർ സൈസ് പ്ലാന്റുകളുണ്ട്. കയാട്ടയുടെ ഈ പ്ലാന്റ്സൊക്കെ വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ സെയിലിനായിട്ടുള്ളൂ. ഇതൊക്കെ ഫ്ലെയിം റെഡാണ്. ഈ ഫ്ലെയിം റെഡിനൊക്കെ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഫ്ലെയിം റെഡ്, അതുപോലെ സുഫി ഇന്ത്യാന, ത്രീ സ്റ്റാർ തുടങ്ങി ഒരുപാട് പ്ലാന്റ്, നല്ല നല്ല പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഹവായി വൈറ്റ്, ഇത് ഗെയ്ഷയുടെ ഒരു അടിപൊളി സൂപ്പർ പ്ലാന്റാണ്. മുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. സൂപ്പറായിട്ടുള്ള ഒരുപാട് നല്ല നല്ല പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാമൊന്നും വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷ് ലിസ്റ്റിലുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയാം കേട്ടോ. ഇത് സ്വീറ്റ് ഹാർട്ട് എന്ന് പറയുന്നൊരു സൂപ്പർ പ്ലാന്റാണ്. നല്ലൊരു ഭംഗിയാണെന്നറിയാം സ്വീറ്റ് ഹാർട്ട് കാണാൻ. അതുപോലെ ടോങ്ലോങ്ങിൻ്റെ പ്ലാന്റ്സുകൾ, സ്വീറ്റ് ഹാർട്ടൊക്കെ മുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വലിയ ചട്ടിയിലുള്ള വലിയ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലെ പ്ലാന്റ്സുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you for watching.